നമസ്കാരം. 2018 സെപ്റ്റംബർ 28-ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു വിധി അന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. അന്ന് ഹിന്ദു മൽഹോത്ര മാത്രമാണ് അതിൽ പറഞ്ഞത് ശബരിമലയിൽ സ്ത്രീകളുടെ പ്രവേശനം പാടില്ല, 10ഉം 50 വയസ്സിനിടയിൽ സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കേണ്ടതാണ്. ഇപ്പോൾ നാളെ ഒരു വിധി വരാൻ പോവുകയാണ്. ഹിന്ദു ഭക്തജനങ്ങളും അയ്യപ്പ ഭക്തരുമെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എന്ത് വിധി ഉണ്ടാകും എന്നൊരു ഉത്സാഹത്തോടെ കാത്തിരിക്കുന്നു. സർക്കാർ ഇതിനെ എതിർക്കുമോ ഈ ഒരു സാഹചര്യം? അതായത് തെരഞ്ഞെടുപ്പും കൂടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്.
അതുപോലെ നാളെ വരുന്നത് വിധിയല്ല. അന്ന് 2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി ഒരു 2006-ൽ കൊടുത്തൊരു ഹർജിയിൽ വന്ന ഒരു വിധി, 12 വർഷത്തിന് ശേഷം വന്ന ഒരു തീരുമാനം, ശബരിമലയിലെ സ്ത്രീ പ്രവേശനം അനുവദിച്ചുള്ള തീരുമാനത്തിൽ ആ തീരുമാനം പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ഹർജികൾ വീണ്ടും സമർപ്പിച്ചിട്ടുണ്ട്. ഈ ഹർജികളിലാണ് നാളെ സുപ്രീം കോടതിയിലെ 9 അംഗ ബെഞ്ച് ഈ വാദം കേൾക്കണമോ മുന്നോട്ട് പോകണമോ, അപ്പോൾ എന്നുകൊണ്ടാകും വാദം കേൾക്കേണ്ടത് എന്നറിയേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അന്ന് ഈ ഒരു ആവശ്യവുമായി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴിപ്പിക്കണമെന്ന ആവശ്യം, അത് രണ്ട് സ്ത്രീകളെ അവിടെ കൊണ്ടുചെന്ന് പിണറായി വിജയന്റെ പോലീസ് കൊണ്ടുചെന്ന് തൊഴിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അത് നടപ്പാക്കിയെടുക്കണമെന്ന് അന്ന് ആത്മാർത്ഥമായിട്ട് ഉറച്ച് തീരുമാനമെടുത്തിരുന്ന ഇടത് സർക്കാർ ഇപ്പോൾ ഇത് നിലപാടെടുക്കുമെന്നാണ് നിർണായകം. ഇത് വലിയൊരു ആപ്പായി പോയി. കാരണം ഈ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കത്തി നിൽക്കുകയാണ്.
കത്തി നിൽക്കുന്ന സമയം
ആഗോള അയ്യപ്പ സംഗമം, അതടക്കമുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്, എല്ലാ വിഷയത്തിലും ഇടത് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം, അഴിമതി ആരോപണം, ഇടത് നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, കുറെ പേര് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു.
എല്ലാത്തിലും പൊള്ളി നിൽക്കുന്നു.
അങ്ങനെ ഊഴം വെച്ച് കയറുന്നു, ജയിലിൽ നിന്നും കുറെ പേർ ഊഴം വെച്ച് തിരിച്ചിറങ്ങുന്നു. അങ്ങനെ ഇറക്കുന്ന ഇവർ രണ്ടുപേരെ ഇറക്കുമ്പോൾ നാലുപേരെ SIT പിടിച്ച് അകത്തിടുകയാണ് കോടതി പറഞ്ഞിട്ട്.
ഈ മറ്റേ പണ്ടത്തെ ബാലരമയിലെ പോലെ ഈ പൂച്ചയ്ക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന രീതി, അതന്നെ
അതെ അതെ, ആ വരച്ചു കൊടുക്കുന്നത് അതേപോലെ തന്നെയാണ്. രാവണൻകോട്ട ഇത് പുറത്തിറങ്ങേണ്ട വഴിയില്ല.
വഴിയില്ലേ
ഇറങ്ങുന്നവർക്ക് വീണ്ടും അടുത്ത കേസിൽ വീണ്ടും അവർ റിമാൻഡിലാവാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു നിലപാടിൽ ഇതിലെന്താണ് സംസ്ഥാന സർക്കാർ പറയാൻ പോകുന്നതെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വീണ്ടും ആവശ്യപ്പെടുമോ, അതോ ശബരിമലയിൽ സ്ത്രീകളെ തൽക്കാലം പ്രവേശിപ്പിക്കണ്ട എന്ന് ഇടത് സർക്കാർ സുപ്രീം കോടതിയിൽ അഭ്യർത്ഥിക്കുമോ? ഇതാണ് ഈ യെസ് ഓർ നോ, ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം. എങ്കിലും ഒന്ന് സർക്കാരിനോട് നിലപാടെടുത്തേ പറ്റുള്ളൂ.
പറ്റുള്ളൂ
ഒന്നുകിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം, പഴയ ആ 2018-ലെ നില ആ സുപ്രീം കോടതി വിധി നടപ്പാക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തണം. അല്ലെങ്കിൽ തൽക്കാലം വേണ്ട, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി തൽക്കാലം ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊരു വ്യംഗ്യാർത്ഥത്തിൽ വേണമെങ്കിൽ സർക്കാർ സുപ്രീം കോടതി ആവശ്യം പറയാം, അഭ്യർത്ഥിക്കാം.
സുപ്രീം കോടതി. അല്ലെങ്കിൽ ഒരു രണ്ട് കളിയുണ്ട്. ചിലപ്പം സുപ്രീം കോടതി നാളെ തന്നെ ഈ നല്ല പിള്ള ചമഞ്ഞിട്ട് കൈ കഴുകി നേരെ പന്ത് സർക്കാരിന് ഇട്ട് കൊടുക്കുക എന്നുള്ള വകുപ്പുണ്ട്.
അതെ അതെ അതെ
അതായത് ആർട്ടിക്കിൾ 24, 25 പ്രകാരം അത് ഹിന്ദു ആരാധനയുമായി ബന്ധപ്പെട്ടാണ്. അത് സംസ്ഥാന സർക്കാരിന് അതിനൊരു നിലപാടെടുക്കാം, ഇതിൽ സുപ്രീം കോടതി ഇടപെടുന്നത് ശരിയല്ല എന്നൊരൊറ്റ വാക്കിൽ എഴുതി വിട്ടിട്ട് പന്ത് നേരെ സർക്കാരിന്റെ കോർട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ ബാക്കി സർക്കാർ.
അതെ അതെ. പക്ഷേ സുപ്രീം കോടതി 2018 സെപ്റ്റംബർ 28-ന് പറഞ്ഞ ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിശ്വാസത്തെ തടയുക എന്നുള്ളത് നമ്മുടെ ഭരണഘടനാപരമായിട്ട് അംഗീകരിക്കാനാകില്ല.
ചിന്തിക്കുന്നത്.
പിന്നെ വിശ്വാസത്തിലെ പുരുഷ മേധാവിത്വം ഭരണഘടനയിലില്ല, അംഗീകരിക്കാനാകില്ല. സ്ത്രീകളുടെ ശാരീരിക അവസ്ഥ കണക്കിലെടുത്ത് അവരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പറയുന്നത് അംഗീകരിക്കാനാകില്ല. പിന്നെ സ്ത്രീകളെ ദൈവമായി കാണുന്ന ഒരു രാജ്യത്ത്, കേരളം പോലെ സംസ്ഥാനത്ത് സ്ത്രീകളെ ഇങ്ങനെ വിവേചനം പാടില്ല. പിന്നെ ഭരണഘടനപരമായ അംഗീകാരമില്ല. പിന്നെ വിശ്വാസ സ്വാതന്ത്ര്യം ഇതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോടതി വ്യക്തമായി പറഞ്ഞാൽ ആർത്തവം ഉണ്ടായി എന്നതിന്റെ പേരിൽ സ്ത്രീകളെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അപ്പൊ വ്യക്തമായ 4-5 പോയിന്റുകൾ അന്ന് സുപ്രീം കോടതി ബെഞ്ച് തങ്ങളുടെ വിധിന്യായത്തിൽ പുറപ്പെടുവിച്ചിരുന്നു. ഇതൊക്കെ പക്ഷേ അങ്ങനെ സുപ്രീം കോടതി ഇതൊക്കെ നിലനിൽക്കുന്നതല്ലെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത് രാജ്യത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ ആപ്ലിക്കബിൾ അല്ലെന്ന് പറയും.
പക്ഷെ അന്ന് ഇത് ഈ വിധിയെല്ലാം ഹിന്ദു മൽഹോത്ര തള്ളി.
അതെ, പക്ഷേ 2018-ൽ ആ ഹർജി തള്ളണം, അന്നത്തെ ആ ഉത്തരവ് തള്ളണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്.
സുപ്രീം കോടതിയിൽ പോയിരുന്നു.
അന്നത്തെ ആ വിധി അന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾ പ്രവേശിക്കും. പക്ഷേ അതിൽ വിശ്വാസത്തെ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായിട്ട് വിശ്വാസികളെന്നോ അവിശ്വാസികളെന്നോ ഒന്നുമില്ല, രാജ്യത്തെ പൗരന്മാർ തന്നെയാണ്. പക്ഷേ അത് കേരളം എന്നൊരു സംസ്ഥാനത്തിന് ദക്ഷിണേന്ത്യക്ക് അടക്കം, പിന്നെ പ്രത്യേകിച്ച് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യ അടുത്തുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു വികാരം തന്നെയാണ്. മറ്റേത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും സ്ത്രീകൾക്ക് പ്രവേശിക്കാം. ഇനി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, കേരളത്തിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പുരുഷന്മാർക്ക് ഇന്ന പ്രായം മുതൽ ഇന്ന പ്രായം വരെ പ്രവേശിക്കാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുരുഷന്മാർ പ്രവേശിക്കാൻ പാടില്ല. ഇതിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നല്ല, ശബരിമലയിലെ അവിടുത്തെ ആചാരങ്ങൾക്കനുസരിച്ച് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ലെന്നാണ്.
പക്ഷെ നാളെ സുപ്രീം കോടതിയുടെ വിധി കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഉറ്റുനോക്കുന്നുണ്ട്, ബാധകമാണ്.
അതെ, ബാധകമാണ്, ബാധകമാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, കേരളത്തിൽ മാത്രമാണ് ഇതൊരു വലിയ വികാരം. ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ ഒരുപാട് സ്ത്രീകൾ ശബരിമല അയ്യപ്പനെ തൊഴാനായിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം കഴിഞ്ഞ ഉണ്ടായിരുന്നല്ലോ.
കാത്തിരിക്കുക.
അവർ നിരവധി പേരാണ് മറ്റേ അവിടുന്ന് കെട്ട് കെട്ടി കൂട്ടമായിട്ട് അയ്യപ്പന്മാരുടെ കൂട്ടത്തിൽ മാളികപ്പുറങ്ങളും നിരവധി പേര് വന്നിരുന്നു.
കഴിഞ്ഞാലുണ്ടായിരുന്നു.
ശബരിമല ഇങ്ങനൊരു വിധി വന്നല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അയ്യനെ കേൾക്കേണ്ടത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ പ്രചരണം അങ്ങനെയായിരുന്നു, സ്ത്രീകൾക്ക് പ്രവേശിക്കാം, നിങ്ങളെ ഞങ്ങൾ അവിടെ കൊണ്ട് തൊഴിപ്പിക്കാം.
സ്ത്രീകൾക്ക് പ്രവേശിക്കാം ഉൾപ്പെടെ പരസ്യങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ ബിന്ദുവിനെ അമ്മിണിയും പോലീസ് എസ്കോട്ടോടെ പൈലറ്റോടെ കൊണ്ടുപോയി അവിടെ കൊണ്ട് തൊഴിച്ച് പുറകുവഴി ഇറക്കി കൊണ്ടുപോയത്, അതാണ് വിവാദമായത്. അവിടെ BJP കടുത്ത പ്രക്ഷോഭം നടത്തി. അപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്തെങ്കിലും നിലപാട് നാളെ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി അറിയിക്കേണ്ടി വരും. പിന്നെ ആർത്തവം ഉള്ള ഒരു സ്ത്രീക്ക് ഏത് അമ്പലത്തിൽ വേണമെങ്കിലും കയറാം. അത് ക്ഷേത്രങ്ങളിൽ അവർ പുറത്തു പറയുന്ന പോലെ, അല്ലെങ്കിൽ അതവരുടെ സ്വകാര്യതയാണ്, ഒരു സ്ത്രീയുടെ സ്വകാര്യതയാണത്. പക്ഷെ അത് ശബരിമല എന്ന് പറയുമ്പോൾ ഏത് ക്ഷേത്രത്തിൽ വേണമോ അവർക്ക് പ്രവേശിക്കുന്നതിന് അത് ആരും ഒരു അമ്പലത്തിലും വിളിച്ച് ചോദിക്കാറില്ല നിങ്ങൾക്ക് ഇന്ന ഇന്ന ശാരീരിക അസ്വസ്ഥതകളുണ്ടോ എന്ന് സ്ത്രീയോട്. പക്ഷെ അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെല്ലാവരും അംഗീകരിച്ചു കൊടുത്തു. പക്ഷെ ശബരിമല എന്ന് പറയുമ്പോൾ അവിടുത്തെ ആചാരങ്ങൾ വർഷാവർഷങ്ങളായി എത്രയോ വർഷങ്ങളായിട്ട് അവിടുത്തെ ആചാരങ്ങൾ ഇങ്ങനെയാണ്. അതായത് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല, 9 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സ് വരെ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നൊരു ആചാരം അവിടെ നിലനിൽപ്പുണ്ട്.
ആചരണം.
അങ്ങനെയാണെങ്കിൽ അതിനോടൊന്ന് സമരസപ്പെട്ടു പോവുകയാണ് സ്ത്രീ മാളികപ്പുറങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഇപ്പോഴും ഉണ്ടല്ലോ ആ പ്രായപരിധി കഴിയുമ്പോൾ പോയി അയ്യപ്പനെ കണ്ട് തൊഴുതു തുടങ്ങുന്ന എത്രയോ പേരുണ്ട്.
ആ
നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എങ്ങനെയാണ്, പെൺകുട്ടികൾ 9 വയസ്സിന് മുമ്പ് പോയി നിർബന്ധപൂർവ്വം അവർ ശബരിമല ഒരു തവണയിലും കൊണ്ട് തൊഴിയിച്ച് അവിടെ മാലയിട്ട് വ്രതമെടുത്ത് അവിടെ ശബരിമല മല കയറി എന്ന് അയ്യപ്പനെ കണ്ട് തൊഴുത് തിരിച്ചു വന്ന് മാല ഊരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് എന്താ, അവർക്ക് അറിയാം പോകാൻ പറ്റില്ല എന്നുള്ളത്. അതൊരു ആചാരമാണ്. ആ ആചാരം അങ്ങ് പാലിച്ചു പോവുകയല്ലേ വേണ്ടത്. മറ്റേത് അമ്പലത്തിൽ ഇങ്ങനെ ആചാരമില്ലല്ലോ, അവിടെ ആർക്ക് വേണമെങ്കിൽ കയറാമല്ലോ. അപ്പോൾ ഇങ്ങനെ ശബരിമല ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും നാളെ വിധി എന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതി നാളെ എന്ത് തീരുമാനിക്കും? ഈ ഹർജിയുമായിട്ട് മുന്നോട്ട് പോകാനാണോ?
ചിലപ്പോ നാളെ സ്റ്റേ ആകാം.
അതെ, ഇപ്പോൾ ഈ പഴയ ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജികളുമായി ഹർജിയിൽ വാദം തുടരാനാണോ സുപ്രീം കോടതി നീക്കം? അങ്ങനെയാണെങ്കിൽ വീണ്ടും എന്ന് വാദം വേണമെന്ന് സുപ്രീം കോടതി തീരുമാനിക്കും. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ കലുഷിതമാകും. കാരണം അവിടെ UDF-ലും LDF-ലും ഇപ്പൊ രണ്ടുപേരും ശബരിമല വിശദീകരണ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് LDF. UDF ആകട്ടെ പുതിയ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മലപ്പുറം കഴിഞ്ഞു. അപ്പോൾ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഇത് ഒരു നിലപാടെടുക്കേണ്ടി വരും. ഈ നിലപാടിൽ അധിഷ്ഠിതമായിരിക്കും 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് BJPക്ക് വ്യക്തമായിട്ടുള്ള
അല്ല, ഇപ്പം LDFന് ഇപ്പം നിലപാടില്ല. ഇന്ന് രാവിലെ തന്നെ സുകുമാരൻ നായർ ചോദിച്ചപ്പോൾ, NSSന്റെ ജനറൽ സെക്രട്ടറി ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് അത് പാർട്ടി തീരുമാനിക്കും, പാർട്ടി എന്തെങ്കിലുമൊക്കെ പറയും.
അതെ NSS കാത്തിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടാക്കി വെച്ചൊരു കെണിയിൽ ചെന്ന് ചാടാൻ പോയ സുകുമാരൻ നായരെ NSSനെയും വല്ല വിധേനയുമാണ് ഡാഷ്ബോർഡ് ഇടപെട്ട് തിരിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ഈ ഒരു വിധി, ഈ സ്ത്രീ പ്രവേശന വിധിയിൽ NSS ഇത്തവണ എന്ത് നിലപാടെടുക്കും? സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കുമോ അതോ വിശ്വാസികൾക്കൊപ്പം, BJPക്കൊപ്പം നിൽക്കണ്ട, NSS അവരുടെ സമുദായത്തിലെ വിശ്വാസികൾക്കൊപ്പം നിൽക്കുമോ എന്നതാണ് ചോദ്യം.